തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയയ്ക്കിടെ കാട്ടാക്കട സ്വദേശിയായ സുമയ്യയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവം പരിശോധിക്കാൻ പ്രത്യേക മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്ന് പോലീസ്. ആവശ്യമുന്നയിച്ച് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകി. ഗൈഡ് വയർ കുടുങ്ങിയതിൽ തനിക്ക് പങ്കില്ല എന്നാണ് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാറിന്റെ മൊഴി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ കാണാനാണ് സുമയ്യയുടെ തീരുമാനം. സൂര്യഗായത്രി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സൂര്യ, ഈ സുമയ്യയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ ഈ ഒരു ശസ്ത്രക്രിയയിലൂടെ ഇത് പുറത്തെടുക്കാൻ സാധിക്കില്ല എന്നൊരു വിവരം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഈ ഒരു സംഭവം പരിശോധിക്കാനായി പ്രത്യേക മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നൊരു ആവശ്യമാണ് പോലീസ് ഉന്നയിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിഥി, കഴിഞ്ഞ ആഴ്ചയാണ് സുമയ്യ ശസ്ത്രക്രിയക്കായിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയത്. തുടർന്ന് ഗൈഡ് വയർ പുറത്തെടുക്കാനുള്ള കീഹോൾ ശസ്ത്രക്രിയ അത് 2 തവണ ശ്രമം നടത്തിയെങ്കിലും അത് 2 തവണയും പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്തത്. തുടർന്നാണ് ഗൈഡ് വയർ ഇനി ശരീരത്തിനകത്തുനിന്ന് പുറത്തെടുക്കാൻ ഒരു മേജർ ശസ്ത്രക്രിയ ആവശ്യമുണ്ട് എന്നുള്ളത് ആശുപത്രി അധികൃതർ സുമയ്യ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പിന്നീട് തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി സുമയ്യ വീട്ടിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും സുമയ്യക്ക് ശരീരത്തിനകത്ത് ആ ഗൈഡ് വയർ ഇരിക്കുന്നത് കൊണ്ട് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ് ജനറൽ ആശുപത്രിയിലെ ഉൾപ്പെടെ ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്നും തനിക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നും സുമയ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് സുമയ്യ വീണ്ടും ഒരു പരിശോധനയ്ക്ക് തയ്യാറായതും ഈ ഗൈഡ് വയർ കുടുങ്ങിയ കാര്യം ആ പരിശോധനകളിലൂടെയൊക്കെ തന്നെ പുറത്തു വരികയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസ് ഒരു അന്വേഷണം മറുഭാഗത്ത് നടത്തുന്നുണ്ട്. ഈ ഡോക്ടർമാർക്കെതിരെ, പ്രത്യേകിച്ച് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാർ എതിരെ അടക്കം ഒരു പരാതി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ സുമയ്യയും സുമയ്യയുടെ കുടുംബവും നൽകിയിട്ടുണ്ട്. അതിന്റെ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് പ്രത്യേക മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണം എന്നുള്ളൊരു ആവശ്യം പോലീസ് ഉന്നയിച്ചിരിക്കുന്നത്. ആ ആവശ്യം ഉന്നയിച്ച് കന്റോൺമെന്റ് പോലീസ് DMOയ്ക്ക് ഒരു കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ഈ മെഡിക്കൽ ജീവനക്കാരെ, പ്രത്യേകിച്ച് ഡോക്ടർമാരെയും നേഴ്സുമാരെയും ഒക്കെ വ്യാജ പരാതികളിൽ കൊടുക്കുന്നുണ്ട്, വ്യാജ കേസുകളിൽ കൊടുക്കുന്നുണ്ട് എന്നത് സംബന്ധിച്ചുള്ള പരാതിയിൽ ഒരു സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്. അത് സുപ്രീം കോടതി വിധിയിൽ ഇത്തരത്തിലൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പോലീസ് പ്രത്യേക മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നൊരു ആവശ്യം ഉന്നയിക്കണമെന്നും ആ മെഡിക്കൽ ബോർഡിന്റെ കൂടി റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ട് വേണം അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കണം എന്നുള്ള ഒരു പ്രത്യേക ഒരു ഉത്തരവുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസ് ഈ ഒരു ആവശ്യം DMOയ്ക്ക് മുന്നിൽ വെച്ചിട്ടുള്ളത്. അത് കൂടാതെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 4 പേരടങ്ങുന്ന പ്രത്യേക മെഡിക്കൽ ബോർഡാണ് രൂപീകരിക്കണം എന്നുള്ളത് പറയുന്നത്. അതിൽ ഏത് വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്നാണോ ഈ അപാകതകൾ സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് വിഭാഗത്തിനെ കുറിച്ചാണോ ഈ പരാതിയിൽ പറയുന്നത്, അവിടുത്തെ ഏറ്റവും മുതിർന്ന അല്ലെങ്കിൽ അവിടുത്തെ മേധാവിയായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടാകണം. അത് കൂടാതെ ഗവൺമെന്റ് പ്ലീഡർ ഉൾപ്പെടെയുള്ള 4 പേരാണ് ഈ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുമ്പോൾ അതിൽ അംഗങ്ങളായിരിക്കേണ്ടത്. അവർ അന്വേഷിച്ച് നൽകുന്ന റിപ്പോർട്ട് കൂടി അന്വേഷണ സമയത്ത് പോലീസ് പരിഗണിക്കണം. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം നിഗമനത്തിലെത്താൻ എന്നതാണ് പറയുന്നത്. അത് കണക്കിലെടുത്തുകൊണ്ടാണ് കന്റോൺമെന്റ് പോലീസ് ഇത്തരത്തിലൊരു കത്ത് DMOയ്ക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും ഗൈഡ് വയർ കുടുങ്ങിയതിൽ തനിക്ക് പങ്കില്ല എന്നുള്ള മൊഴി ഡോക്ടർ രാജീവ് കുമാർ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കന്റോൺമെന്റ് പോലീസിൽ നൽകിയിട്ടുണ്ടായിരുന്നു. ശസ്ത്രക്രിയ നടത്തിയത് താനാണെങ്കിലും ഗൈഡ് വയർ ഇട്ടതും അത് റിമൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്വവും തനിക്കല്ല എന്നുള്ളതാണ് രാജീവ് കുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. യൂണിറ്റിലെ മറ്റ് ജൂനിയർ ഡോക്ടർമാരാണ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഈ ഗൈഡ് വയർ ഇടുന്നത്. അതായത് ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഭക്ഷണം നൽകാനും അല്ലെങ്കിൽ മരുന്ന് നൽകുന്നതിനും ബ്ലഡ് എടുക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഗൈഡ് വയർ ഇടുന്നത്. അതിട്ടത് ജൂനിയർ ഡോക്ടർമാരാണ്. അവരുടെ ഭാഗത്തു നിന്നാണ് പിന്നെ ആ ശസ്ത്രക്രിയ കഴിഞ്ഞ് ഡിസ്ചാർജായി പോകേണ്ട സമയത്ത് അത് എടുത്തു മാറ്റുക എന്നുള്ള ഉത്തരവാദിത്തം ചെയ്യാതിരുന്നത് അവരാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ഡോക്ടർ രാജീവ് കുമാർ ചെയ്തത്. പോലീസിന് നൽകിയ രാജീവ് കുമാറിന്റെ മൊഴിയും അത് തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ശസ്ത്രക്രിയ സംബന്ധിച്ചുള്ള ഒരു വിവരം അതിപ്പോ എടുക്കുന്നെങ്കിലും അത് സുമയ്ക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതിപ്പോ ശരീരത്തിനകത്ത് കിടന്നാലും സുമയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ വിദഗ്ധ മെഡിക്കൽ വിഭാഗം തന്നെയുള്ളത്. ആ കാര്യത്തിൽ ഇപ്പോഴും ഒരു അനിശ്ചിതത്വം നിൽക്കുകയാണ്. സുമയ്യാണെങ്കിൽ വലിയ പ്രശ്നത്തിലൂടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വലിയ പ്രശ്നത്തിലൂടെ യുവതി കടന്നു പോകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് നഷ്ടപരിഹാരം സുമയ്യ ആവശ്യപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് നഷ്ടപരിഹാരം ആവശ്യപ്പെടാനുള്ള തീരുമാനമാണ് കുടുംബം എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്.
ശരി. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയക്കിടെ കാട്ടാക്കട സ്വദേശിയായ സുമയ്യയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവം പരിശോധിക്കാൻ പ്രത്യേക മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്ന് പോലീസ് ആവശ്യമുന്നയിച്ച് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകി. ഗൈഡ് വയർ കുടുങ്ങിയതിൽ തനിക്ക് പങ്കില്ല എന്നതാണ് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാറിന്റെ മൊഴി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ കാണാനാണ് സുമയ്യയുടെ തീരുമാനം. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.